നിന്റെ മേമേരെ മോനെ പാമ്പ് കടിച്ചില്ലേ?
ആ.
ആ പാമ്പ് നേരെ വർഗീസാന്റെ വീട്ടിൽ കയറി പോയത്.
എന്നിട്ട്?
എന്നിട്ടൊന്നുമില്ല, ആളെ മോൻ ഡേവിസ് അവിടെ പഠിച്ചോണ്ടിരിക്കണ്ടായിരുന്നു.
ആ.
പാമ്പ് ഇവനെ കൊത്താനായിട്ട് അടിയിൽ നിൽക്കുക.
ആ.
നേരെ നമ്മുടെ പാപ്പന്റെ അടുത്തേക്ക് പിള്ളേര് വന്നു.
ആ.
പിള്ളേര് വന്നിട്ട് പാപ്പൻ ചൂണ്ടായിരുന്നു.
ആ.
പിള്ളേര് പറഞ്ഞു, പാപ്പ അതേ വർഗീസാന്റെ മോനെ പാമ്പ് പിടിക്കാൻ പോണു, എത്രയും വേഗം വരണം പറഞ്ഞു.
അങ്ങോട്ട് വീട്ടിലേക്ക്.
പാപ്പ ഒന്നും നോക്കിയില്ല, ചൂണ്ടക്കണ രണ്ടെണ്ണാക്കി.
ഉം.
ആ ഒരു കഷ്ണം വടി എടുത്തിട്ട് നേരെ ഓടി.
ആ.
നേരെ ഓടി അവിടെ ചെന്നപ്പോ ഓക ജനം. ജനം എന്ന് പറഞ്ഞ ജനച്ചാകര. റിപ്പോർട്ടർ TV, മറ്റേ കൈരളിയുടെ ടി, എല്ലാ ചാനലുകാരും 24-ഉം എല്ലാരും വന്ന് നിക്ക.
ഈ ഒരു പാമ്പിന് വേണ്ടിട്ടാ?
പാമ്പിന് വേണ്ടിട്ടാ. ഈ ചെക്കിരുന്ന് പഠിക്കായിരുന്നു റൂമില്.
ആ.
ആ, ഈ ചെക്കൻ പഠിക്കുമ്പോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലാട്ടിക്കൊണ്ടിരിക്കുക പഠിച്ചിട്ട്.
ആ, ആ, ആ. കാലാട്ടിട്ട് പഠിക്കുന്ന ഒരു സ്വഭാവം കാണുന്നുണ്ടല്ലേ?
ആ. അപ്പൊ ഈ പാമ്പ് വന്നിട്ട് നോക്കി, ഇവൻ കാലാട്ടിനനുസരിച്ച് ഇങ്ങനെ ഇങ്ങനെ നിക്കുക.
ആ, അമ്പ.
മനസ്സിലായി നിനക്ക്?
ഉം, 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 ഉം.
പാപ്പ ഒന്നും നോക്കിയില്ല. മറ്റേ ശ്രീകൃഷ്ണനെ കൊണ്ടുപോകുമ്പോ കടലിൽ രണ്ട് പിളർന്നിട്ടുണ്ടാ?
ആ, ഉണ്ട്, ഉണ്ട്.
അതുപോലെ ജനത്തിനെ പിളർത്തിയിട്ട് പാപ്പൻ നേരെ അതിന്റെ ഉള്ളിൽ കയറി.
ചൂണ്ടക്കണായിട്ട്.
ആ, ചൂണ്ടക്കണായിട്ട് നേരെ ഉള്ളിൽ കയറി നോക്കിയപ്പോ ഉണ്ടല്ലോ, പാമ്പ് ഇങ്ങനെ കൊത്താൻ നിക്കണ, അത് ഇങ്ങനെ ഇങ്ങനെ ആടി നിക്കാന്ന്. ഇവന്റെ കാലിങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുക.
ആ, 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 ആ.
പാപ്പന് മനസ്സിലായി, ഈ ചെക്കനെ വിളിച്ചു കഴിഞ്ഞാ പാമ്പ് ഇവനെ കൊത്തും. കാരണം ഇവൻ കാലാട്ടിൽ നിർത്തും.
ആ, ആ, ആ.
കാലാട്ടിൽ നിർത്തി അപ്പൊ കൊത്തും.
കേട്ടാ, ആ.
ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇവിടെ ജനത്തിരക്കും. പാപ്പൻ പറഞ്ഞ അല്ലോട് ആരും ശബ്ദിക്കരുത്, അവ അവിടെ ഇരുന്ന് പഠിച്ചോട്ടെ, അവ ഒന്നും അറിയണ്ടെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
അവൻ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ബയോളജിയാ പഠിക്കണത്. അപ്പൊ പിന്നെ അതിലേക്ക് തന്നെ ആയിരിക്കുമല്ലോ ശ്രദ്ധ.
കാലാട്ടിലും നിർത്തിയിട്ടില്ല.
നിർത്തിയിട്ടില്ല.
ഇങ്ങനെ കിടന്ന് ആടണ്.
ആടിക്കൊണ്ടിരിക്കുക, ആട്ടം.
ഉം.
അങ്ങനെ പാപ്പ എന്ത് ചെയ്ത്?
ഉം.
പാപ്പ ഒന്നും നോക്കിയില്ല. പാപ്പനാണെങ്കി ഈ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും പുഴ നീന്തി കിടക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ ഒരു പോക്കാണ്. പാപ്പ അങ്ങനെ നീന്താ.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
ഒന്നും നോക്കിയില്ല, നേരെ പാപ്പൻ തറയെ കിടന്നു.
ഒമ്പ.
തറയെ കിടന്ന് ഇതിങ്ങനെ ഇതിങ്ങനെ പതുക്കെ പാമ്പിന്റെ പിന്നിലെത്തി.
ഏ.
എന്നിട്ട് വളരെ വളരെ പതുക്കെ, അതായത് അവൻ കേൾക്കാൻ പാടില്ല, അവൻ കേട്ട കാലാട്ടിൽ നിർത്തും, തലക്കും.
കൊത്ത്. ഉം.
ഒന്നും നോക്കണ്ട.
ഉം.
പാപ്പ എന്ത് ചെയ്തു? പാമ്പിന്റെ ചെവിട്ടിൽ പതുക്കെ ഇങ്ങനെ ചെവിടിന്റെ അടുത്ത് പോയിട്ട് എന്ന് വിളിച്ചു.
ഉം, ഉം, ഉം.
അത് കേട്ട വശം ഇങ്ങനെ ആടെ പാമ്പുണ്ടല്ലോ, ഈ കേട്ട വശം ഇങ്ങനെ തിരിഞ്ഞു നോക്കിയ വശം ഈ ചൂണ്ടക്കണ എടുത്തിട്ട് ഒറ്റ കിണ്ണാണ് തലമ ടക്ക് സാധനത്തിനെ തോണ്ടി എടുത്തിട്ട് നേരെ റിപ്പോർട്ട് ടിവിയിലേക്ക് എടുത്തിട്ട് എറിഞ്ഞു.
ആ. എന്നിട്ട്?
എന്നിട്ട് എന്ത് ചെയ്തോളാൻ പറഞ്ഞു.
അവിടെ ഉള്ളവരെല്ലാം കൊത്തിയാ?
അത് ചത്തില്ല അപ്പൊ തന്നെ.
ചത്താ?
അപ്പൊ തന്നെ ചത്തു. അതിനെ നേരെ ചാനലുകാർക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് കളി ഇന്നും നാളെയും മറ്റന്നാളും ചാനലിൽ ഈ പാമ്പിനെ പറ്റിയുള്ള ചർച്ചയാണ്. അപ്പൊ പാപ്പന് സ്വീകരണം കണ്ട ഞങ്ങളുടെ ബോട്ട് ജെട്ടിയില്. അപ്പൊ അതിന് ചെല്ലാൻ വേണ്ടിട്ട് ഇപ്പൊ തന്നെ പോയുള്ള ആള്. ആള് ചൂണ്ടക്കണ പകുതി ഇവിടെ എടുത്തേക്കാൻ പറഞ്ഞേ, അത് എടുക്കാൻ വരാൻ വേണ്ടിട്ട് പോയതാണ്.
ഈ സ്വീകരണത്തിന് ചെന്നോ?
നമുക്ക് ഒരുമിച്ച് പോവാ.
നീ ഇല്ല.
ഏ?
നീയും പാപ്പനകത്താവുന്നു. ഫോറസ്റ്റുകാരിപ്പൊ വരും. ആ പാമ്പിനെ തല്ലിക്കൊന്നാ ഞാൻ ഭയങ്കര പ്രശ്നാ. പോട്ടെടാ മോനെ.
അല്ല, ഞാൻ അല്ലെന്ന്.
ഞാനല്ല, നീ ചെന്നിന്.
പാപ്പ, പാപ്പ, പാപ്പോ.